സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്ത്രീകളെ എത്തിച്ച് ഹോം സ്റ്റേയുടെ മറവിൽ പെൺവാണിഭം നടത്തി വരികയായിരുന്ന ഹോം സ്റ്റേ ഉടമയും വനിതാ മാനേജരും അറസ്റ്റിൽ. റെയ്ഡ് സമയം 5 സ്ത്രീകളാണ് ഹോം സ്റ്റേയിൽ ഉണ്ടായിരുന്നത്. ആലപ്പുഴയിലാണ് സംഭവം. ആര്യാട് പഞ്ചായത്ത് 6-ാം വാർഡ് പൊക്കത്ത് വീട്ടിൽ ഉണ്ണിയെന്ന അജിത് കുമാർ, പത്തനംതിട്ട നെടുമൺ ഏഴംകുളം പഞ്ചായത്ത് കണിയാരുവിള വീട്ടിൽ ബിനി സാജൻ എന്നിവരാണ് പ്രതികൾ. ആര്യാട് പഞ്ചായത്ത് 6-ാം വാർഡ് സർഗ ജംഗ്ഷന് കിഴക്ക് ഭാഗത്തുള്ള ലെക്സ് എന്ന ഹോം സ്റ്റേയുടെ മറവിലാണ് പ്രതികൾ ഇരുവരും ചേർന്ന് വ്യാപകമായി പെൺവാണിഭം നടത്തി വന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്ത്രീകളെ എത്തിക്കുന്നതായും നിരവധി ഉപഭോക്താക്കൾ വന്നു പോകുന്നതായും വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നോർത്ത് പോലീസ് പരിശോധന നടത്തിയതും പ്രതികളെ പിടികൂടിയതും. സ്ഥലത്ത് പാർപ്പിച്ചിരുന്ന 5 സ്ത്രീകളെയും വനിതാ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. Malayalam television, Alappuzha.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?